നമസ്കാരം. നവകേരള ബസ്സിനെ സംബന്ധിച്ച് മനോരമയ്ക്ക് ഒരു വാർത്തയുടെ പൊൻകിരണത്തിന് അവസരമൊരുങ്ങുകയാണ്. അത് മുൻകൂട്ടി അങ്ങ് പ്രേക്ഷകരോട് പറയുന്നത് ഒരു കണക്കിന് നല്ലതാവും. കാര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ എക്സ്പെക്റ്റഡ് വാർത്ത, പ്രതീക്ഷിക്കാവുന്ന വാർത്ത എന്ന നിലയ്ക്ക് നവകേരള ബസ്സിനെ സംബന്ധിച്ച് ഇവർക്ക് വല്ലാത്ത രീതിയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി നടക്കുന്നുണ്ട്. എന്തൊക്കെ വാർത്തകൾ വരാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് മുൻകൂട്ടി തന്നെ അങ്ങോട്ട് ഓരോ നിഗമനങ്ങളിൽ എത്താൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ട്. ഇന്നലെ ആ ബസ്സിന്റെ കോഴിക്കോട് ബംഗളൂരു കന്നി യാത്രയെ സംബന്ധിച്ച് കേട്ടില്ലായിരുന്നു വാർത്ത. ഡോറ് കെട്ടിവച്ച് യാത്ര ചെയ്തിരിക്കുകയാണ്. ആ മോഡലിൽ തന്നെ ഇനി ഒരു വാർത്ത വരാൻ പോവുകയാണ്. നവകേരള ബസിന്റെ ടോയ്ലറ്റ് സംവിധാനം പാളി. ഇതാണ് ഇന്ന് പുറത്തു വരാൻ പോകുന്ന വാർത്ത. എന്തുകൊണ്ടെന്നല്ലേ, ദേ ഈ ദൃശ്യം ഒന്ന് കണ്ടേ. ടോയ്ലറ്റ് സംവിധാനത്തിനകത്ത് ഫ്ലഷ് ചെയ്യേണ്ട സ്വിച്ചിനെ ആരോ വലിച്ചിളക്കിയിട്ടിരിക്കുകയാണ്. സ്വാഭാവികമായി സംശയിക്കേണ്ടിയിരിക്കുന്നു, ഇത് മനോരമയ്ക്ക് വേണ്ടി വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ചില ചാരന്മാരൊക്കെ ഈ ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ട ഒരു അവസ്ഥ. ഇത്ര അത്യാധുനിക സംവിധാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ അതിനകത്തെ ടോയ്ലറ്റ് സംവിധാനത്തിലെ സ്വിച്ചിനെ വലിച്ചിളക്കി ഇടണമെന്നുണ്ടെങ്കിൽ അത് ചിലർക്ക് വേണ്ടി ചിലർ ആരെയൊക്കെ അതിനകത്ത് അയച്ചിട്ടുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം നോക്കിയേ, ഡോർ കെട്ടിവെച്ച് യാത്ര ചെയ്തു എന്നായിരുന്നു വാർത്ത. നവകേരള ബസിന്റെ ആദ്യ യാത്രയിൽ കല്ലുകടി എന്ന ക്യാപ്ഷനും. എന്തായിരുന്നു സംഭവം? ആ സംഭവവും ഈ സംഭവം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഇതൊക്കെ കെട്ടിച്ചമയ്ക്കുന്നതാണോ എന്നുള്ള സംശയമുണ്ട്. കഴിഞ്ഞ ദിവസം എന്തായിരുന്നു? ഈ എമർജൻസി എക്സിറ്റ് എന്നുള്ള ബട്ടൺ ആരോ ഓൺ ചെയ്തു. ഇപ്പോ ടോയ്ലറ്റ് സംവിധാനത്തിനകത്തെ ആ ഫ്ലഷിംഗ് ബട്ടൺ ആരോ വലിച്ചൂരി. എല്ലാം ചേർന്ന് ചേർന്ന് വരുന്നുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും ഈ ബസ്സിനെ ഇകഴ്ത്താൻ വേണ്ടി, വാർത്തകൾ സൃഷ്ടിക്കാൻ വേണ്ടി ആരൊക്കെയോ ചില കഥാപാത്രങ്ങളായി ഇതിനകത്ത് കയറുന്നുണ്ട് എന്ന് സംശയിക്കേണ്ട ഒരു അവസ്ഥ. കഴിഞ്ഞ ദിവസം ഡോർ അറിയാലോ, എമർജൻസി എക്സിറ്റ് വഴി പുറത്തേക്ക് പോകേണ്ട ബട്ടൺ ആരോ അമർത്തിയതിന്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായിട്ടും അതിന്റെ പ്രവർത്തനം ഡ്രൈവർ ഓപ്പറേറ്റ് ചെയ്യുന്ന ഓട്ടോമാറ്റിക് സിസ്റ്റം മാറി അത് മാനുവലായി. അപ്പോ ഡ്രൈവറിന് ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റാതെ ഡോർ തുറന്നിരിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ മാനുവലായ സിസ്റ്റത്തെ ക്ലോസ് ചെയ്ത് വെച്ചപ്പോൾ പരിഹരിക്കാനുള്ള സാങ്കേതിക അറിവ് ആ ഡ്രൈവർക്കുണ്ടായിരുന്നില്ല. ഏത് രീതിയിലായിരുന്നു വാർത്ത പുറത്തു വന്നത്? കണ്ടില്ലേ, ഡോർ തകരാറിലായി. ഡോർ തകരാറിലായതുകൊണ്ട് ഒരു യാത്രക്കാരന്റെ ബാഗിന്റെ വള്ളി ഉപയോഗിച്ച് കെട്ടിവച്ചു എന്നായിരുന്നു വാർത്ത. ഈ രീതിയിൽ ഒരു സംവിധാനത്തെ ചിലർക്ക് വേണ്ടിയൊക്കെ ഇങ്ങനെ ഇകഴ്ത്താൻ ശ്രമിക്കുകയാണ് ഇതേ ആൾക്കാർ. ഏത് മനോരമ തന്നെ ഈ നവ കേരള ബസ് മന്ത്രിസഭയ്ക്ക് യാത്ര ചെയ്യാൻ വന്ന സന്ദർഭത്തിൽ എഴുതിയ ഒരു വാർത്ത കൂടിയുണ്ട്, ഒന്ന് കണ്ടേ നോക്ക്. Lift rolling chair. അവർ ഈ രീതിയിൽ ഈ ബസ്സിനെ കുറിച്ച് ഇല്ലാത്ത കഥകൾ എഴുതി നാട്ടുകാർക്കിടയിൽ പ്രചരിപ്പിച്ചതിന് ശേഷം ഇന്നിപ്പോ അവർ തന്നെ എഴുതുകയാണ്, ഈ ബസിന്റെ സീറ്റ് ബാക്കിയുള്ള ബസ്സുകളുടെ അത്ര വീതിയില്ലാത്തത് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാകുന്നുണ്ട്. ദേ ഇതും പത്രക്കട്ടിംഗ് ആണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്ന സന്ദർഭങ്ങളിൽ ലിഫ്റ്റ് ഉണ്ടായിരുന്നു, റോളിംഗ് ചെയർ ഉണ്ടായിരുന്നു എന്നുള്ള വ്യാജ വാർത്തകൾ കൊടുത്ത് അത്യാഡംബര ബസ് എന്ന് പറഞ്ഞവർ ഇപ്പൊ പറയുകയാണ് മറ്റു ബസ്സുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ ബസിന്റെ സീറ്റുകൾക്ക് വേണ്ടത്ര വിസ്തൃതി ഇല്ലാത്തത് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, യാത്രക്കാർക്ക് അതൊരു വല്ലാത്ത അസൗകര്യമായി തോന്നുന്നുണ്ട് എന്ന രീതിയിലൊക്കെ ഇതിനെക്കുറിച്ച് ഇവർ ഇകഴ്ത്തി എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ ടോയ്ലറ്റ് കൂടി ഇപ്പോ എന്തായാലും ഇപ്പോ ടോയ്ലറ്റ് സംവിധാനത്തെ കൂടി ഇപ്പോ തകരാറിലാക്കിയപ്പോ ഇതൊക്കെ ആരോ മനഃപൂർവ്വം ചെയ്യുന്നു എന്ന് സംശയിക്കേണ്ട ഒരു അവസ്ഥയാണ്. കാര്യം ഈ ടോയ്ലറ്റ് സംവിധാനത്തിനകത്ത് കയറി ഇതിനെയൊക്കെ വലിച്ചിളക്കി ഇടേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? ആദ്യ യാത്രയാണ്. ഇതിനെ സംബന്ധിച്ച് വാർത്തകൾ പുറത്തു വരാൻ വേണ്ടി പല തരത്തിലുള്ള ഈ പൊടിക്കൈകൾ ഇതിനകത്ത് പ്രയോഗിക്കുന്നുണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കാര്യം എന്തെങ്കിലുമൊക്കെ എക്സ്പ്ലോഡിംഗ് വാർത്ത കൊടുക്കണ്ടേ? ഇന്ന് ബംഗളൂരുവിൽ നിന്ന് തിരിച്ചിങ്ങോട്ടേക്ക് വരുന്ന സന്ദർഭങ്ങളിൽ ടോയ്ലറ്റ് സംവിധാനം പ്രവർത്തിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് മനോരമയുടെ ഒരു ബിഗ് ബ്രേക്കിംഗ് ആയിട്ട് ഈ സാധനം പുറത്തു വരാൻ പോവുകയാണ്. മനോരമയ്ക്ക് വേണ്ടി ചില ചാരന്മാർ കയറി ബസ്സിനകത്ത് വാർത്ത സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ടോ എന്ന് രണ്ട് സംഭവങ്ങൾ ഇപ്പോൾ സംശയമുണ്ടാക്കുന്നുണ്ട്. ആ സംശയം വളരെ ശക്തമാകുന്നത് ഇവരുടെ വാർത്ത പുറത്തു വന്നിട്ട് കൂടിയാണ്. എന്തായാലും ഇങ്ങനെ ചില പ്രശ്നങ്ങൾ മനഃപൂർവ്വം സൃഷ്ടിക്കുന്ന ഒരു അവസ്ഥ ഇതിലേക്ക് ഉണ്ടാകുമ്പോൾ ഇത് ഈ ബസ്സിനോട് അല്ലെങ്കിൽ ഈ ബസ്സിന് കിട്ടിയിരിക്കുന്ന ഒരു ജനപിന്തുണ, ജനസ്വീകാര്യത ഇതിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ടോ എന്ന് കൃത്യമായി സംശയമുണ്ടാക്കുന്നതാണ് ഈ സംഭവവികാസങ്ങളെന്ന് പറഞ്ഞു വെക്കുകയാണ്.